ഹായ് മച്ചാമാരെ, ഇപ്പോൾ സമയം ഒമ്പത് നാൽപ്പത്തി ആറ്, July പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്. അതായത് കർക്കിടക മാസം ഒന്നാം തീയതി തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ അത്ഭുത രാമായണത്തിൻ്റെ വ്ളോഗിനകത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് എല്ലാവർക്കും ഒരു ചോദ്യം കാണും, എന്തുകൊണ്ട് ഇത്രയധികം സ്നേഹിച്ച സീതാദേവിയെ ബാക്കിയുള്ളവർ പറഞ്ഞതനുസരിച്ച് ഉപേക്ഷിച്ചു? അതായത് എന്നെ ഞാനായി ജ്വലിപ്പിച്ച ഉണർത്തിയ ഒരു അഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര എന്നും ആ സങ്കൽപ്പ പാദ പത്മങ്ങളിൽ തല ചായ്ച്ചു വെച്ചേ സീത മയങ്ങിയുള്ളൂ എന്ന് നമ്മുടെ കൈതപ്പുറമൊക്കെ രചിച്ചിട്ടുള്ളത് പോലെ സീതാദേവി തിരിച്ച് ശ്രീരാമനോട് ചോദിക്കാനുള്ള കാരണം, ഇങ്ങനത്തെ ഒരു സംഭവ സംഭവ വികാസം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇതെല്ലാം സ്പർശിച്ചുകൊണ്ടാണ് അത്ഭുത രാമായണം ശ്രീ Valmiki Maharshi എഴുതിയിരിക്കുന്നത്. രാമായണത്തിലുള്ള സീക്രട്സ് എല്ലാമാണ് അത്ഭുത രാമായണത്തിനുള്ളത്. അപ്പോൾ അത് മലയാളം ഫോർമാറ്റിലും കിട്ടും, പി ഡി എഫ് ആയിട്ട് നമുക്ക് നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വായിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ഡി എഫ് ആയിട്ട് സംസ്കൃത ഭാഷ എങ്ങനെയാണോ ആ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ടുള്ളത് ആ രീതിയിൽ തന്നെ എഴുതി വെച്ചിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമയുള്ള അത്ഭുത രാമായണമാണ് ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് ഒറിജിനലായിട്ടുള്ള ബുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ആ അത്ഭുത രാമായണത്തിൻ്റെ പുസ്തകം നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ.